സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആ, നാടൻ പാട്ട് നടക്കുന്ന വേദിയിൽ നിന്നാണ്. തിരുവനന്തപുരത്ത് പൂജപ്പുര എന്ന് പറയുന്ന സ്ഥലത്തെ ആ, സാംസ്കാരിക മണ്ഡപത്തിലാണത് അരങ്ങേറുന്നത്. ഇവിടെ ഒരു ആ, കുഞ്ഞ് ആ, ഒരു ടേബിളിൽ കുറേ മൊമെന്റോ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് നാടൻ പാട്ട് കലാകാരന്മാരെ അനുമോദിക്കാനായിട്ട് ഒരു കൂട്ടം ആ, കലാ ആ, ആ, പ- നാടൻ പാട്ട് പ്രേമികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇവിടെ ആ, ഒത്തുകൂടിയിരിക്കുകയാണ്. എങ്ങും ഒരു വേദിയിലും ഇങ്ങനെ ഒരു ആ, കലാപ്രതിഭകളെ അനുമോദിക്കുന്ന ഒരു ഉദ്യമം കണ്ടില്ല. എന്തായാലും നമുക്ക് അവരോട് ചോദിക്കാം. നിങ്ങൾ തിരുവന തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല, ആ, കേരളത്തിലുടനീളമുള്ള നാടൻ പാട്ട് കലാകാരന്മാരുടെ സംഘമാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം ഉടലെടുത്തത്?
ഞങ്ങൾ കേരളത്തിലെ നാട്ടുകലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നാട്ടുകലാകാരക്കൂട്ടം. കേരളത്തിലെ ഏക നാട്ടുകലാകാരന്മാരുടെ സംഘടനയാണ്. കോവലൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു നാടോടി പാട്ടുകാരനെ ജയലളിതയുടെ സർക്കാർ അ- അകാരണമായി ഈ ജയിലിലടക്കുകയും അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളൊക്കെ തൃശ്ശൂർ വെച്ച് കൂടിച്ചേരുകയും അങ്ങനെ അതിനൊരു പ്രതിഷേധവും കാര്യങ്ങളൊക്കെ തീർക്കുകയും ചെയ്തു. അന്നാണ് ഞങ്ങളുടെ ഒരു ആ ഒരു കു- ആ വികാരം, ആ കൂടിച്ചേരൽ നിന്നാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഘടനയും ഈ സംഘടനയുടെ ആവശ്യവും ഈ പരസ്പരം ഇത് നമ്മുടെ നാടൻ കലകളും നാടൻ നാട്ടറിവുകളുമാണ്.
വികാരം.
ഇത് പരസ്പരം കൈമാറുകയും എല്ലാ ഏഹ്, സ്ഥലങ്ങളിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യേണ്ട രീതിയിലേക്ക് ഇതിനെ ബലപ്പെടുത്തണമെന്ന് തോന്നിയത്. അന്നു മുതൽ നാട്ടുകലാകാരക്കൂട്ടം എന്നുള്ള രീതിയിൽ ഇതിൻ്റെ നാടൻ പാട്ട് മാത്രമല്ല, നാടോടി കൈവേലകളടക്കമുള്ള നാടൻ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംഘടനയാക്കി മാറ്റുകയായിരുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതിന്റെ ജില്ലാ കമ്മിറ്റികളും അതിൻ്റെ പ്രവർത്തകരുമുണ്ട്.
തൃശ്ശൂർ ആസ്ഥാനമായിട്ടാണോ പ്രവർത്തിക്കുന്നത്?
തൃശ്ശൂരാണ് ഇതിൻ്റെ കേന്ദ്രം. നമ്മുടെ ഏഹ്, സി ഇപ്പോൾ സി ജെ കുട്ടപ്പൻ അടക്കമുള്ളവർ രക്ഷാധികാരികളായിക്കൊണ്ട്, രമേശ് കരിന്തലക്കൂട്ടം അടക്കമുള്ള നാടൻ പാട്ട് നാടൻ കലാരംഗത്ത് ഏറ്റവും ഏഹ്, അഗ്രഗണ്യന്മാർ രക്ഷാധികാരികളായിക്കൊണ്ടുള്ള ആ, ഒരു സംഘടനയാണ് തൃശ്ശൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നത്.
ഇത്തരം സംഘടനകളും അതുപോലെ ഇത്തരം കൂടിച്ചേരലുകളും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഭയപ്പെടണം. കാരണം വലിയ ഒരു സ്കാം എന്ന് തന്നെ പറയാം നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്ന അവസരത്തിൽ ആണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചൊരു ആ, വി- വിവരം പൊതു പൊതുജന ശ്രദ്ധയിലെത്തുന്നത്. അങ്ങനെയൊന്നും അല്ലല്ലോ.
തീർച്ചയായിട്ടും ഞങ്ങൾ അടിസ്ഥാന വർഗത്തിൻ്റെ പാട്ടുകളെ കലകളെ നെഞ്ചോട് ചേർത്ത് പോകുന്നവരാണ്. നമ്മുടെ പാട്ട് പാരമ്പര്യവും നമ്മുടെ നാട്ടു നന്മയും നമ്മുടെ നേരും നെറിയുമൊക്കെ ഈ വരും തലമുറകളിലേക്കും കൈമാറണം. പണ്ട് അടിയാളന്മാരുടെ ഏഹ്, ഈ വേദനകളും അവരുടെ ഏഹ്, ചെറുത്തുനിൽപ്പുകളും ആ ഈ പാട്ടും കൊട്ടിലൂടെയാണ് അവർ നേടിയെടുത്തത്. ഈ പാട്ടും കൊട്ടും അന്ന് മേലാളന്മാർക്കെതിരെയുള്ള ചൂട്ടായിരുന്നു. ആ അത് ഇന്നിൻ്റെ കാലത്ത് ഇന്നത്തെ മേലാളന്മാർക്കെതിരെയുള്ള ചൂട്ടാക്കി മാറ്റുവാനും ഇന്നത്തെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് പോകാനുള്ള കരുത്ത് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ആ പാട്ട് വഴികളുടെ കൊട്ടുവഴികളുടെ പ- ഒക്കെ പോകുമ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിങ്ങനെ അതിശക്തമായ ഒരു കൂട്ടമാക്കി മാറ്റിയത്. ഇത് കേവലം ഒരു കൂട്ടായ്മയല്ല. ഞങ്ങൾ ഞങ്ങളിപ്പോൾ നാല് വേൾഡ് റെക്കോർഡുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതാ റെക്കോർഡ് റെക്കോർഡ് പറഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചത്.
വേൾഡ് വേൾഡ് റെക്കോർഡ് പറയുമ്പോൾ പേടിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ ചെയ്തത് ആ- ആദ്യം നമ്മൾ നടത്തിയത് മരത്താളത്തിലുള്ള ആ, വേൾഡ് റെക്കോർഡാണ്. തൃശ്ശൂർ വെച്ച് നടന്നു. പിന്നീട് ദൈവക്കാള സംഗമം നടത്തി, അതുപോലെ ഗരുഡൻ തൂക്കം നടത്തി, ശിങ്കാരിപ്പൂരം നടത്തി. പിന്നെ ഞങ്ങളുടെ വയനാട് വെച്ച് തുടി കൊട്ട് പണിയ നൃത്തത്തിൻ്റെ
ഇതിനൊക്കെ ഇതിനൊക്കെ അയ്യായിരത്തിന്റെ ചേല വാങ്ങിച്ചിട്ട് നൂറ് രൂപയ്ക്ക് കൊടുത്തോ?
ഞങ്ങൾ അത് പറയാനാണ് ഞാൻ വരുന്നുള്ളത്. ഞങ്ങളാകെ ഒരു രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിയത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ എന്നുള്ളത് വേറൊന്നിനുമല്ല, ഇവരുടെ രാവിലത്തെ ഭക്ഷണം, ഉച്ചക്കത്തെ ഭക്ഷണം, സർട്ടിഫിക്കറ്റ് അടക്കമുള്ളതിൻ്റെ എല്ലാ അതിന് ആവശ്യമായ ചേല കെട്ടി എടുക്കുന്ന ചേല അടക്കമുള്ള അഞ്ഞൂറ് രൂപയാണ് ഞങ്ങൾ വാങ്ങിയത്. അതിന് ഞങ്ങൾക്ക് ലാഭമല്ല, ഞങ്ങൾ നഷ്ടമാണ്. ഞങ്ങൾ ആ രീതിയിലേക്ക് ഇനിയും ഞങ്ങളുടെ വേൾഡ് റെക്കോർഡുകൾ ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ.
ഉള്ളൂ. കാത്തിരി
നാട്ടുകലാകാരക്കൂട്ടത്തിൻ്റെ സംസ്ഥാന ട്രഷററാണ്. ഈ സംഘടനയുടെ രൂപീകരണം മുതൽ ഈ സംഘടനയുമായിട്ട് കൂടെയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ നാട്ടുകലാകാരന്മാരെയും ഒന്നിച്ച് കാണാനും ഞങ്ങളുടെ ആ ഒരു കൂട്ടായ്മ കൊണ്ട് സന്തോഷം പങ്കുവയ്ക്കാനും ഇത്തരം പരിപാടികൾ നടക്കുന്ന വേദികളിൽ എല്ലാവർക്കും ഒന്നിച്ചു കൂടാനും, ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഇവിടെ ഇന്ന് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനും അവർക്കൊരു മാനസികമായ ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനും ഞങ്ങളിവിടെ ഉണ്ട് എന്നുള്ളത് ഈ കുട്ടികളെയും ഈ നാട്ടുകാരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെയുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിവിടെ തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്.
അതിൽ സന്തുഷ്ടനാണ്.
ഞങ്ങളെല്ലാവരും ആ കാര്യത്തിൽ വളരെ സന്തോഷമാണ്. ഏത് കാര്യവും എപ്പോഴും ചെയ്യാനും ഞങ്ങൾ വളരെ സന്നദ്ധരാണ്. ഞങ്ങളുടെ ഈ പ്രവർത്തന കാലഘട്ടം മുതൽ ഇങ്ങോളം ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും അങ്ങോട്ട് തന്നെ ഈ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയുമായിട്ട് ഞങ്ങൾ നാട്ടുകലാകാരക്കൂട്ടം വന്ന് ജോയിൻറ്റ് സെക്രട്ടറിയാണ്.
ജോയിൻറ്റ് സെക്രട്ടറിയാണ്. എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. എറണാകുളമാണ് സ്ഥലം. ഇതിപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കമാണ് നമ്മളുടെ കലോത്സവം. അപ്പോൾ ക ആ ഏറ്റവും വലിയ കലാമാമാങ്കത്തിൽ ഞങ്ങളുടെ ഒരു കയ്യൊപ്പ് ഈ നിലയിൽ ചാർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇപ്പം നേരത്തെ ഇവർ പറഞ്ഞ പോലെ തന്നെ വിവിധ മേഖലകൾ, നാടൻ കലയായിട്ട് ബന്ധപ്പെട്ട് നിന്ന എല്ലാ മേഖലകളിലും ഇടപെടുന്ന ഒരു സംഘടനയാണ്. എല്ലാ ജില്ലകളിലും നമുക്ക് പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇത് ഈ കുട്ടികൾക്കുള്ളൊരു അംഗീകാരം എന്ന നിലയിൽ ഞങ്ങളുടെ ഉദ്ദേശം എല്ലാ ഈ ഈ ഫോക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കലാമത്സരങ്ങൾക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ലിസ്റ്റ് നോക്കുമ്പോൾ ഒരു വലിയൊരു എണ്ണത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്തവണ നമ്മളൊരു മാതൃകാപരമായി ആ അഞ്ച് അഞ്ച് ഗോത്രകലകൾ ഇത്തവണ നമ്മുടെ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്.
അഞ്ച് അഞ്ച് ഐറ്റം ഗോത്രകലകൾ അതുകൂടെ പറഞ്ഞേരും.
നല്ലൊരു നീക്കമാണ്. ഞങ്ങളതിനെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നു. അപ്പോൾ ഇത്തവണ ഒരു മാതൃകാപരമായിട്ട് നാടൻ പാട്ട്, ഏറ്റവും ജനകീയമായൊരു മത്സരം എന്ന നിലയിൽ നാടൻ പാട്ട് കലാകാരന്മാർക്കും കലാകാരികൾക്കും ഓരോരുത്തർക്കും ഓരോ സർട്ടിഫിക്കറ്റും ഓരോ ടീമിന് ഓരോ മൊമെൻറ്റും വെച്ച് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
എന്തായാലും ഇവരുടെ ഈ ഒരു നീക്കത്തെ അഭിനന്ദിക്കാതെ വയ്യ. നമ്മുടെയൊക്കെ ഉള്ളിൽ നമ്മളിനി എത്രയൊക്കെ ഡെവലപ്ഡ് ആയി അല്ലെങ്കിൽ എത്രയൊക്കെ നമ്മൾ പുരോഗമനം പറഞ്ഞാലും നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ പച്ചയായ മനുഷ്യരുണ്ട് എന്ന് തന്നെയാണ് ഇവരുടെ ഈ ഒരു സംസാരത്തിലൂടെയും ഇവരുടെ ഈ പ്രവൃത്തികളിലൂടെയും ഒക്കെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇവർക്ക് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുകയാണ്.